ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായല്ലേ വീഡിയോ എല്ലാം ഇട്ടിട്ട്. അപ്പോൾ തിരക്കന്നെ ആയിപ്പോയി. ഡെയിലി വീഡിയോ ഓർഡർ ഉണ്ടാകുന്നു മാഷാ അല്ലാ. അപ്പോൾ വീഡിയോ എടുത്തിട്ട് വെക്കുന്നത് ഇടാനുള്ള ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇത് ഉന്നക്കായൻ്റെയും മോമോസിൻ്റെ ഓർഡർ ഉണ്ടായത്. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ ഞാൻ പിന്നെ ഉണ്ടാക്കുമ്പോൾ അല്ലേ കുറച്ച് അധികം തന്നെ ഉണ്ടാക്കും. എന്താ പറഞ്ഞെങ്കിൽ പെട്ടെന്ന് ആൾക്കാരെല്ലാം ചോദിക്കുന്നത് എന്തെങ്കിലും റെഡി ഉണ്ടാകുന്ന, എന്തെങ്കിലും ഗസ്റ്റെല്ലാം വരുമ്പോൾ അങ്ങനെ റെഡി ഉണ്ടാകുന്ന ചോദിക്കുന്ന ആൾക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചെങ്കിൽ നമുക്ക് നല്ലതല്ലേ. അപ്പോൾ എടുത്തിട്ട് കൊടുക്കുക പെട്ടെന്ന്, നമുക്കൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ ഫ്രീസറിൽ വെക്കുന്നത്. അങ്ങനെ പിന്നെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇത് കേക്കപ്പം, ഇത് ദുബൈയിലേക്ക് അഞ്ച് കിലോ കേക്കപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ഓറ ചോദിച്ചിട്ട് കൊടുത്തത്. അപ്പോൾ ബാട്ടുവത്തൽ, കേക്കപ്പം, പിന്നെ പൊരിയുണ്ട എല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ കേക്കപ്പത്തിൻ്റെ ഒക്കെ പൊരിയുണ്ടൊക്കെ തേങ്ങ വേവിക്കുന്നുണ്ട്. പിന്നെ എന്ത് കടലപ്പം ഉണ്ടായിന്, വേറെന്ത് ഇത് പാട്ടുവത്തൽ നിരക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം തിരക്ക് തിരക്കിലുണ്ടായത്. അപ്പോൾ ഇത് ഇന്ന് രാത്രി ഓർഡർ വന്നെങ്കിൽ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ആക്കിയിട്ട് കൊടുത്ത് അഞ്ച് കിലോ ആക്കിയിട്ട് കൊടുത്ത മാഷാ അല്ലാ. അപ്പോൾ ഇത് പൊരിയുണ്ട പൊരി ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ബനിയാണ് അത് ഉണ്ടാക്കാൻ. കുറേ ആളുണ്ടെങ്കിൽ സാരമില്ല, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ആക്കുമ്പോൾ അതല്ലേ വേഗം ആക്കണം, ഇല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിപ്പോയെങ്കിൽ ഉണ്ടാക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ എല്ലാം ഇതാ ഞാൻ അര കിലോത്തിൻ്റെ പാക്കറ്റ് ആക്കിയിട്ട് കൊടുത്തിരുന്നത്. ഓരോരോ കിലോൻ്റെത് ഓർഡർ ഉണ്ടായിന്. പക്ഷെ ഞാൻ അര കിലോ അര കിലോ ആക്കിയിട്ട് ആക്കിയത് ബാട്ട് പത്ത് ലാസ്റ്റ് ആക്കിയാണ് ഞാൻ. അങ്ങനെ ബാട്ട് വത്തലുമായി ബാട്ട് വത്തൽ ഇങ്ങനെ ഇതാക്കി നാൾക്ക് കുറച്ച് ഇതാക്കി പാക്കാക്കി അങ്ങനെ എല്ലാം ആക്കിയത്. അപ്പോൾ എല്ലാം എല്ലാം ഇതില്ലാതാ അഞ്ച് കിലോ എല്ലാം റെഡിയായിട്ട് അതെല്ലാം ഡെലിവറി ആക്കി. അത് വെള്ളിയാഴ്ച ഡെലിവറി ആക്കി. അപ്പോൾ പിറ്റേ ദിവസം രാവിലേക്ക് എനിക്ക് രണ്ട് കേക്ക് കൊടുക്കാനുണ്ടായി, നാല് കിലോ, ഒന്നര കിലോൻ്റെയും പിന്നെ ഒരു നാ രണ്ടര കിലോൻ്റെയും അങ്ങനെ നാല് കിലോൻ്റെ ഉണ്ടായിനു. ഒരു ബർത്ത്ഡേ കേക്കും പിന്നെ സ്കൂളിലേക്ക് ഫെയർവെൽ പാർട്ടീൻ്റെ അങ്ങനെ ഉണ്ടായത്. അപ്പോൾ അത് രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ കൊടുക്കാനുണ്ടായിന്. പിന്നെ അതിന് അതിന് ശേഷമുള്ള ഫുള്ള് ക്ലീനിങ് എല്ലാം കേക്കെല്ലാം ആക്കിയിട്ടാകുമ്പോൾ എത്ര പണിയുണ്ട് ക്ലീനിങ്ങെല്ലാം. പിന്നെ ഇത് ഞാൻ എന്താക്കിയത് രാത്രി ഞങ്ങൾക്ക് രാവിലേക്ക് ഒരു പുര കൂടിയാന്നതിനുള്ള ഓർഡർ ഉണ്ടായിന്. നൂറ്റി അമ്പത് ബട്ടൂര, പിന്നെ നൂറാൾക്കുള്ള പായസം അതെല്ലാം. അപ്പോൾ രാത്രി എന്താക്കി ഞാൻ ഇതെല്ലാം സേമിയ വറുത്തിട്ട് വെച്ച് ബട്ടൂരൊക്കെ കുഴച്ചിട്ട് വെച്ച് മൂന്ന് ചട്ടിയിലായിട്ട് കുഴച്ചിട്ട് വെച്ച് ഞാൻ. അതിന് പൊന്തിയിട്ടാകുമ്പോൾ അത് പുറത്തേക്ക് വരുന്നില്ല, അങ്ങനെ അതിന് വേണ്ടിയിട്ട് അങ്ങനെ എല്ലാം ആക്കി റെഡിയാക്കിയിട്ട് വെച്ചിട്ട് മൂന്നര മണിയാകുമ്പോൾ ഞാൻ രാവിലെ എണീച്ച് രാവിലെ എണീച്ചിട്ട് തഹജ്ജുദെല്ലാം നിസ്കരിച്ച് അതിന് ശേഷം രണ്ട് ഗ്ലാസ് നല്ല ഇളം ചൂട് വെള്ളമെല്ലാം കുടിച്ച് എന്നിട്ട് എൻ്റെ പണിക്ക് തുടങ്ങി. അങ്ങനെ എല്ലാം എന്തില്ല ആറ് മണിയാകുമ്പോൾ കൊടുക്കാൻ പറഞ്ഞിരുന്നത്. അത് ആറ് മണിയാകുമ്പോൾ തന്നെ എനിക്ക് എല്ലാം റെഡിയായി. അഞ്ചര മണിയാകുമ്പോൾ എല്ലാം റെഡിയായിന് മാഷാ അല്ലാ. അങ്ങനെ ആറ് മണിക്ക് തന്നെ ഡെലിവറി ആക്കി. അപ്പോൾ ഇത് ഉണ്ടായിരുന്നത്, ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഇത്ര വലിയ ഓർഡർ എടുക്കുന്നത്. ഇപ്പോൾ ഇത് ജസാഷ് ബൊട്ടിക്കിൻ്റെ ഓർക്ക് ഒരു പുര കൂടിയാന്നതിന് ഉണ്ടായത് സേമിയ പായസം ഇതും. അപ്പോൾ അതിന് ശേഷം എനിക്ക് പിറ്റേ ദിവസമൊക്കെ എവിടെയെന്ന് പറഞ്ഞെങ്കിൽ ഇത് പിറ്റേ ദിവസത്തേക്ക് അന്ന് ഞായറാഴ്ച തന്നെ ഉച്ചക്ക് ഞാൻ ബട്ടർ ചിക്കനും നെയ്ച്ചോറെല്ലാം ആക്കുന്നത്, അതിൻ്റെ അടുക്കുന്ന കട്ട്ലറ്റെല്ലാം ആക്കുന്നുണ്ട്. അത് പിറ്റേ ദിവസത്തേക്ക് ബാംഗ്ലൂരിലേക്കുള്ള ഒരു ഓർഡർ. അപ്പോൾ സമോസ, ഉന്നക്കായ, കട്ട്ലറ്റ്, റോൾ എല്ലാം ഉണ്ടായിന്. അപ്പോൾ അത് അന്ന് ഫുള്ള് രാത്രിയോളം തന്നെ ഉണ്ടാക്കി. പിറ്റേ ദിവസം രാവിലെ ഇത് ഞാൻ പാക്കാക്കുന്നുണ്ട്, തിങ്കളാഴ്ച ഇന്നലെ രാവിലെ. അപ്പോൾ ഇത് ഇന്നലെ രാവിലെ ഉണ്ടാക്കിയിട്ട് രാവിലേക്ക് ഞാൻ ബട്ടൂരി ഉണ്ടാക്കി, ബട്ടർ ചിക്കൻ മിഞ്ഞാന്നാക്കിയതുണ്ട്, അതുകൊണ്ട് ഇതുണ്ടാക്കിന്. പിന്നെ എനിക്കിന്ന് പിന്നെ ഇത് ഡെലിവറി ആക്കിയിട്ടേക്ക് ആയിട്ടേക്ക് എനിക്ക് മാംഗ്ലൂർ ഹോസ്പിറ്റലിലേക്കും പോകാനുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ കുറച്ച് അധികം ആക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലേക്ക് എനിക്ക് ദുബൈയിലേക്കുള്ളൊരു ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം ആക്കിയിട്ടിട്ട് പിന്നെ രാത്രിയായി ഞാൻ മാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ. അപ്പോൾ ഇത് ഇന്ന് രാവിലെ ചിക്കനെല്ലാം വേവിച്ച് പിന്നെ അതിൻ്റെ അടുക്കുന്ന ബാട്ടത്തിലുണ്ടാക്കി. അപ്പോൾ ബാട്ടത്തിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിനായിരിക്കില്ല. അപ്പോൾ ഓർക്ക് തേങ്ങ പൂളിട്ടിട്ട് വേണമെന്ന് പറഞ്ഞ്. പിന്നെ എല്ലാം ഞാൻ തേങ്ങ ചേർച്ചിട്ടിട്ടല്ലോ. അപ്പോൾ തേങ്ങ പൂൾ ഇട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രാത്രി രാത്രി വന്നിട്ട് ബനിയായി. അപ്പോൾ രാവിലെ അടിച്ചിട്ട് രാവിലെ തന്നെ ആറ് മണിയാകുമ്പോൾ തന്നെ എല്ലാം അതിൻ്റെ പണി തുടങ്ങിയിട്ട് മഷാല്ല അതും പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാം ഡെലിവറി ആക്കി. അപ്പോൾ ഓർക്ക് കല്ലുമ്മക്കായി, പിന്നെ റോള്, പിന്നെ ഉന്നക്കായി, ബട്ടുവത്തിൽ കല്ലുമ്മക്കായി എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിന് മുന്നത്തത്. അപ്പോൾ അതും കൊടുത്ത് നല്ല പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാം റെഡിയായി മഷാല്ല. അപ്പോൾ എല്ലാം റെഡിയായിന്. പിന്നെ നമ്മൾ വിചാരിച്ചെങ്കിൽ നമുക്കെല്ലാം കഴിയും. നമ്മൾ മടി പിടിച്ചാൽ അത് നമുക്കെന്തും കഴിയില്ല. എപ്പോൾ നമ്മൾ മടി പിടിച്ചിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ പുരയിലിരുന്നിട്ട് വെറുതെ ഇരുന്നിട്ട് ഫോണെല്ലാം നോക്കുന്നതിനേക്കാളും ഇത് ഈ ഒരു പണിയുണ്ടെങ്കിൽ എത്രയോ നല്ലത്. എന്തെന്ന് പറഞ്ഞെങ്കിൽ നമുക്കൊരു ടെൻഷനും ഇതിനെ വേറെന്തും ചിന്തിക്കാനില്ല. നമുക്ക് ഈ ഒരു പണിയിൽ തന്നെ ആയില്ലേ അമ്മ. അപ്പോൾ പുരൻ്റെ പണിയും ഈ പണിയെല്ലാം ആകുമ്പോൾ നമുക്ക് മാഷാ അല്ലാ കയ്യിലേക്ക് പൈസ ആകുമ്പോൾ പിന്നെ നമുക്ക് ഒരു വേറെന്തും ചിന്തിക്കാനോ ഇതാക്കാനോ ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു ഇതിൽ നമുക്ക് നമ്മളൊരു ജീവിതം തന്നെ നമുക്കൊരിതാണ്. നമുക്ക് പിന്നെ ഒരു നമുക്ക് കയ്യിൽ സ്വന്തമായിട്ട് പൈസ ആകുമ്പോൾ തന്നെ ഒരു ഇത് മനസ്സിലേക്കൊരു സമാധാനം. പിന്നെ എല്ലാത്തിനും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യണ്ട. അല്ല ഇത് ഇത് ബമ്പ് പറയുന്നൊന്നല്ല, നമുക്ക് നമുക്കൊരു എല്ലാം ബുദ്ധിമുട്ടിക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ ഹസ്ബൻഡിനോട്. അപ്പോൾ നമ്മളേലും ചെറിയ തരത്തിലൊരു കയ്യിൽ പൈസ എല്ലാം ഉണ്ടാകും, നമുക്കൊരു സന്തോഷം, എല്ലാത്തിനും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് അങ്ങനെ ഒരു ഇതിൽ. പിന്നെ അങ്ങനെ ഇതുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ രീതിയിൽ നമുക്ക് ഇങ്ങനത്തെ എല്ലാം ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പുരയിൽ എല്ലാം ഉണ്ടാക്കുക. പിന്നെ പിന്നെ എനിക്ക് കുറേ ആൾ മെസ്സേജ് അയച്ചിന് മാഷാ അല്ലാ. എനിക്ക് കുറേ ഓർഡർ വന്നിന് യൂട്യൂബ് വഴി തന്നെ. പിന്നെ ഒരാൾ മെസ്സേജ് ആക്കുന്ന ഇങ്ങനത്തെ എല്ലാം എൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇൻസ്പിറേഷനായിട്ട് ബിസ് ഇങ്ങനത്തെ ബിസിനസ്സിലെല്ലാം പിന്നെ ഇതാക്കുന്ന അങ്ങനെ ഡൗട്ട് ചോദിക്കാൻ ഒരാൾ എന്തെല്ലാം വിളിക്കുന്നത്. അപ്പോൾ നല്ല സന്തോഷം, നമുക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. നമ്മളെ തൊട്ട് ഒരാൾ നല്ലതായെങ്കിൽ നമുക്കല്ലേ നല്ലത്, നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓർഡർ ആക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. ഇൻസ്റ്റായിൽ എൻ്റെ നമ്പറുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.